ഹെഡ്ഗേവാർ ആരാണ്? സ്വാതന്ത്ര്യ സമരത്തിൽ എന്ത് പങ്കാണ് ഹെഡ്ഗേവാർ ഉള്ളതെന്നാണ് ചോദിക്കുന്നത്.
സേനാനികളുടെ പേര് മാത്രമാണോ ഇവിടെ ഇടുന്നത്? സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് മാത്രമൊന്നുമല്ല ഇവിടെ. വാര്യംകുന്നത്തിന്റെ ടൗൺ ഹാളിന്റെ പേര് വാര്യംകുന്നം. വാര്യംകുന്നം സ്വാതന്ത്ര്യ സേന- സമര സേനാനിയാണോ? ജിന്നയുടെ പേരിട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മാത്രമേ പേരിടാൻ പാടുള്ളൂ എന്ന് എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. മനസ്സിലായോ?
സ്വാതന്ത്ര്യ സമര സമര സേനാനി അല്ല, അതാണോ
സ്വാതന്ത്ര്യ സമര സേനാനിയല്ല. പാലക്കാട് നഗരസഭ ബി ജെ പി ഭരിക്കുന്നെങ്കിൽ ബി ജെ പി തീരുമാനിക്കും ആ- ആ ബഡ്സ് സ്കൂളിനോ അല്ലെങ്കിൽ ഞങ്ങൾ എടുക്കുന്ന കെട്ടിടങ്ങൾക്ക് എന്ത് പേരിടണമെന്നത് ബി ജെ പിക്ക് തീരുമാനിക്കാനുള്ള.
എന്തിന് ഹെഡ്ഗേവാറിന്റെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഇടുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ വാദം.
ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി പറഞ്ഞിട്ടുണ്ട് ഡോക്ടറെ കുറിച്ച്.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ നാൽപ്പത്തിയേഴ് വരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ദേശീയ പ്രസ്ഥാനം ശക്തമാകുന്ന സമയത്ത് അദ്ദേഹം എന്തു ചെയ്യുകയായിരുന്നു?
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.